നമസ്കാരം. ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിപ്പിച്ച് ഗസയിൽ 400-ലേറെ പേരെ വീണ്ടും കൂട്ടക്കുരുതി ചെയ്ത ഇസ്രായേൽ നടപടി വിശദീകരണവും ഭീഷണിയുമായി പ്രധാനമന്ത്രി benjaminnetanyahu എത്തുകയാണ്. ഈ ആക്രമണം ഒരു തുടക്കം മാത്രമാണെന്നും കൂടുതൽ സൈനിക ശക്തിയോടെ ഹമാസിനെ ആക്രമിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭാവിയിലെ വെടിനിർത്തൽ ചർച്ചകൾ ആക്രമണങ്ങൾക്ക് ഒപ്പമായിരിക്കുമെന്നും നെതന്യാഹു ചൊവ്വാഴ്ച വൈകിട്ട് ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ പറഞ്ഞു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഹമാസ് ഞങ്ങളുടെ സൈന്യത്തിന്റെ ശക്തി അറിഞ്ഞു. ഇതൊരു തുടക്കം മാത്രമാണെന്ന് ഞാൻ നിങ്ങളോടും അവരോടും ഉറപ്പിച്ചു പറയുന്നു. നെതന്യാഹു വ്യക്തമാക്കിയ വാക്കുകളാണിവ. ലക്ഷ്യങ്ങൾ നേടും വരെ ഞങ്ങൾ യുദ്ധം തുടരുമെന്നും മുഴുവൻ ബന്ദികളുടെയും മോചനം, ഹമാസിന്റെ ഉന്മൂലനം, ഗസയെ എന്നേക്കുമായി ഇസ്രായേലിന് ഭീഷണിയല്ലാതാക്കുക എന്നിവയാണ് എന്നും നെതന്യാഹു വിശദമാക്കി. ബന്ദികളെ കൈമാറാൻ തയ്യാറായില്ലെങ്കിൽ മാരകമായ ആക്രമണമായിരിക്കും നടക്കുകയെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. 6 ആഴ്ച നീണ്ടുനിന്ന ആദ്യ വെടിനിർത്തൽ ഘട്ടത്തിൽ തന്നെ കാലയളവിൽ ഏകദേശം 2000 ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലും ഇവർക്ക് പകരമായി ഹമാസ് 35ഓളം ബന്ദികളെയും വിട്ടയച്ചിരുന്നു. താത്കാലിക വെടിനിർത്തൽ അവസാനിപ്പിച്ച് മുന്നറിയിപ്പില്ലാതെ കഴിഞ്ഞ ദിവസം ഗസയ്ക്കു നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 413 ഉയർന്നു. നിരവധി സ്ത്രീകളും കുട്ടികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. 660-ലേറെ പേർക്ക് പരിക്കേറ്റു. ഉറങ്ങിക്കിടന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയാണ് ഇസ്രായേൽ ബോംബിട്ടത്. ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യോമാക്രമണം തുടരുന്നതിനോടൊപ്പം തന്നെ കരയാക്രമണത്തിനും ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ബൈത്ത് ഖാനൂൻ ഉൾപ്പെടെ കിഴക്കൻ ഗസയിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സേന മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ ഏകപക്ഷീയമായി തന്നെ വെടിനിർത്തൽ അവസാനിപ്പിച്ചെന്ന് ഹമാസ് ആരോപിക്കുകയും ചെയ്തു. TRUMP ഭരണകൂടത്തിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് ഇസ്രായേലിന്റെ gaza ആക്രമണം. ഇസ്രായേലിനെയും america യെയും ഭീതിയിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഹമാസും ഹൂതികളുമടക്കം വില നൽകേണ്ടി വരുമെന്ന് വൈറ്റ് ഹൗസ് വക്താവ് പ്രതികരിച്ചു. ഗസയിലെ കൂട്ടക്കുരുതിക്ക് america ഉത്തരവാദിയാണെന്നും അന്താരാഷ്ട്ര സമൂഹം അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. അതേസമയം ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന രീതിയിൽ യുദ്ധം പുനരാരംഭിച്ച നെതന്യാഹുവിനെതിരെ തെൽ അവീവിലും മറ്റു പതിനായിരങ്ങൾ തെരുവിലിറങ്ങി. എന്നാൽ ആക്രമണം പുനരാരംഭിച്ച് നെതന്യാഹുവിന് പിന്തുണ പ്രഖ്യാപിച്ച് മുൻ മന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവായ ഇറ്റമാർ ബെൻഗ്വിറും രംഗത്തു വന്നു. ആക്രമണം ഉടൻ നിർത്തി വെടിനിർത്തലിന് ഇരുപക്ഷവും തയ്യാറാകണമെന്ന് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടു. ഗസയിലെ കൂട്ടക്കുരുതിയെ അപലപിച്ച് അറബ് മുസ്ലിം രാജ്യങ്ങൾ രംഗത്തു വന്നു. ഗസയിൽ വംശഹത്യ പുനരാരംഭിച്ച് ഇസ്രായേൽ വെടിനിർത്തൽ അവസാനിപ്പിച്ച് ഗസയിലുടനീളം ബോംബിട്ടു. വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 130 കടന്നു. ഉറങ്ങിക്കിടന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയാണ് ഇസ്രായേൽ ബോംബിട്ടത്. ഇസ്രായേൽ ഏകപക്ഷീയമായി തന്നെ വെടിനിർത്തൽ അവസാനിപ്പിച്ചെന്നും ഹമാസ് ആരോപിച്ചു. അതിനിടെ america യും യമനിലെ ഹൂതികളും തമ്മിലെ ചെങ്കടൽ സംഘർഷം വ്യാപിക്കുന്നു. നിരവധി ഹൂതി നേതാക്കളെ വധിച്ചതായി തന്നെ പെന്റഗൺ അവകാശപ്പെടുന്നുണ്ട്. കപ്പലുകൾക്കെതിരായ സൈനിക നടപടി ഉപേക്ഷിക്കും വരെ ഹൂതി കേന്ദ്രങ്ങളിൽ ബോംബ് വർഷം തുടരുമെന്ന് പെന്റഗൺ മുന്നറിയിപ്പ് നൽകി.